നേര്യമംഗലം സ്വദേശിയായ യുവതിയാണ് nivin pauly തന്നെ വിദേശത്ത് വച്ച് ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയുമായി രംഗത്തു വന്നത്. പിന്നാലെ കേസിൽ ഗൂഢാലോചനയുണ്ടെന്ന് കാട്ടി നടൻ DGPക്ക് പരാതി നൽകിയിരുന്നു. പ്രത്യേക അന്വേഷണ സംഘമാണ് നിവിൻ പോളിയെ ചോദ്യം ചെയ്തത്. അതേസമയം യുവതിയുടെ പരാതിക്ക് പിന്നാലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന നിവിൻ പോളിയുടെ പരാതിയിലും അന്വേഷണ സംഘം നടന്റെ മൊഴി രേഖപ്പെടുത്തി. യുവതിയുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ആറാം പ്രതിയാണ് നടൻ nivin pauly. ഇതേ കേസിൽ ഒന്നാം പ്രതിയായ സിനിമാ നിർമ്മാതാവ് AK സുനിലിനെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ഒരു മാസം മുൻപായിരുന്നു നേര്യമംഗലം സ്വദേശിയായ യുവതി nivin pauly ഉൾപ്പെടെ 6 പേർക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. ദുബായിൽ ജോലി ചെയ്യവേ സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി സിനിമാ നിർമ്മാതാവ് AK Sunil പീഡിപ്പിച്ചെന്നും തൊട്ടടുത്ത 2 ദിവസം നിവിൻ പോളിയും സുഹൃത്തുക്കളും മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചെന്നുമാണ് യുവതി പരാതിയിൽ പറയുന്നത്. ഇതിനു പിന്നാലെയാണ് യുവതിയുടെ പരാതി വ്യാജമാണെന്നും സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നതായും വാർത്താ സമ്മേളനം നടത്തി nivin pauly വ്യക്തമാക്കിയത്. ദുബായിൽ വെച്ച് പീഡിപ്പിച്ചുവെന്ന് യുവതി ആരോപിച്ച ദിവസം താൻ കേരളത്തിലായിരുന്നുവെന്ന് തെളിയിക്കുന്ന രേഖകൾ nivin pauly പുറത്തുവിട്ടിരുന്നു. നടന്റെ വാദം ശരിവെച്ചുകൊണ്ട് സംവിധായകൻ vineeth ശ്രീനിവാസനും രംഗത്ത് വന്നിരുന്നു. എന്നാൽ തന്റെയും നിവിൻ പോളിയുടെയും യാത്രാരേഖകൾ പരിശോധിക്കണമെന്ന മറുപടിയായിരുന്നു യുവതി നൽകിയത്. ഇത്തരം കാര്യങ്ങളിൽ ഉൾപ്പെടെ പ്രാഥമിക പരിശോധന നടത്തിയാണ് പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യലും മൊഴിയെടുപ്പും നടത്തിയിരിക്കുന്നത്. അന്വേഷണം അന്തിമഘട്ടത്തിലായ കേസിന്റെ കുറ്റപത്രം ഉടൻ തന്നെ സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.